ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു പാൻറ്റിൽ എങ്ങനെയാണ് ഇലാസ്റ്റിക് വെക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിപ്പോൾ ഇവിടെ ഒരു പാൻറ്റ് തയ്ച്ച് വെച്ചിരിക്കുകയാണ്. ഈ പാൻറ്റിൻ്റെ മുഴുവൻ വണ്ണത്തിൻ്റെ നിന്നും അതിൻ്റെ നേർ പകുതി ആണ് ഇലാസ്റ്റിക്കിൻ്റെ അളവായിട്ട് എടുക്കേണ്ടത്. നമ്മൾ തയ്ച്ച് വെച്ചേക്കുന്ന ചുറ്റളവിൻ്റെ നേർ പകുതി, എന്നിട്ട് അതിൽ നിന്നും 2 ഇഞ്ച് കൂടെ അധികത്തിലിടാം. അത്രയും ഇലാസ്റ്റിക്കാണ് നമ്മളെടുത്ത് വെച്ചേക്കുന്നത്. നമ്മളുടെ വേസ്റ്റ് ഭാഗത്തിൻ്റെ അളവിലല്ല, നമ്മൾ ഈ തയ്ച്ച് വെച്ചേക്കുന്ന പാൻറ്റിൻ്റെ ചുറ്റളവിൻ്റെ നേർ പകുതി. അതിനി എങ്ങനെയാണത് തയ്ക്കുന്നതെന്ന് നോക്കാം. ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ തയ്യൽ തുമ്പിൻ്റെ അപ്പുറത്തോട്ട് ഒരു 1/4 ഇഞ്ച് അത് അധികത്തിൽ ഇടണം. എന്നിട്ട് ആ തുണി മടക്കിയിട്ട് തയ്യലിൽ നിന്ന് നേരെ നമ്മളവിടെ തയ്യൽ തയ്ച്ചിട്ടുണ്ട്, ആ തയ്യലിന് താഴോട്ട് അടിച്ച് തയ്ച്ച് വരണം. ആ ഇലാസ്റ്റിക് കൂടെ വെച്ച് വേണം, ഇലാസ്റ്റിക്കിൻ്റെ പുറത്തൂടാണ് നമ്മളത് അടിക്കുന്നത്. എന്നിട്ട് നമ്മളതിനെ ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് ഇലാസ്റ്റിക് അകത്തോട്ട് പിടിച്ച് വെച്ച് തുണി വെളിയിലോട്ട് ആക്കിക്കൊണ്ട് ഇലാസ്റ്റിക്കിൽ കൊള്ളാതെ പതുക്കെ അടിച്ചു വരണം. നമ്മൾ തയ്യലിങ്ങനെ പതുക്കെ ഇലാസ്റ്റിക്കിൽ കൊള്ളുകയേ ചെയ്യരുത്. ഇലാസ്റ്റിക്കിൽ കൊണ്ടാൽ ഇലാസ്റ്റിക് വലിയത്തില്ല. അതുകൊണ്ട് ഇലാസ്റ്റിക്കിൽ കൊള്ളാത്ത രീതിയിൽ ഇങ്ങനെ അരികിൽ കൂടി അടിച്ച് തയ്ച്ചിങ്ങ് വരിക. തയ്ച്ച് വന്നാൽ ഇലാസ്റ്റിക് തീരുമ്പം ആ ഇലാസ്റ്റിക്കിനെ പിടിച്ച് ഇങ്ങോട്ട് വലിച്ചെടുക്കണം. വലിച്ചെടുത്തിട്ട് നമ്മൾ വീണ്ടും ഈ തയ്ച്ചത് തയ്ച്ചിടുന്നത് പോലെ വീണ്ടും തയ്ക്കുക. ഇത് മൊത്തം പിടിച്ചെടുത്തിട്ട് ഇങ്ങനെ തയ്ക്കുക. വീണ്ടും ഇലാസ്റ്റിക് തീരുന്നതനുസരിച്ച് വീണ്ടും തുണി വലിച്ച് ഇങ്ങനെ ഇലാസ്റ്റിക്കിനെ വലിച്ച് വലിച്ച് നീട്ടിയെടുക്കണം. അങ്ങനെ ചുറ്റും വലിച്ചെടുക്കുക. വലിച്ചെടുത്ത് എന്നിട്ട് തയ്ക്കുക.
അങ്ങനെ തയ്ച്ച് അവസാനം വരുമ്പോൾ നേരത്തെ നമ്മൾ തുടങ്ങി വെച്ചെടുത്ത് ഒരു കാലിഞ്ച് ഇലാസ്റ്റിക് വിട്ടില്ലായിരുന്നു, ആ ഇലാസ്റ്റിക്കിന്റെ അടിയിലോട്ടങ്ങ് കയറ്റി വെക്കണം. നമ്മുടെ ആ ഇലാസ്റ്റിക് കാലിഞ്ച് അതിന്റെ കൂടെ ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെക്കുക. ഇതിന്റെ അടിയിലോട്ട് ചേർത്ത് വലിച്ച് എന്നിട്ട് വീണ്ടും അത് തയ്ച്ച് ഇങ്ങോട്ടെടുക്കണം. തയ്ച്ചെടുത്തിട്ട് വന്നിട്ട് ആ ഇലാസ്റ്റിക്കിന്റെ പുറത്തൂടെ അഴിഞ്ഞ് തയ്യൽ അഴിഞ്ഞ് ആ ഇലാസ്റ്റിക് ഊരി വരാതിരിക്കാൻ വേണ്ടി ആ ഇലാസ്റ്റിക്കിന്റെ പുറത്തൂടെ 2-3 തയ്യൽ ഇട്ട് കൊടുക്കണം. തയ്യൽ ഇലാസ്റ്റിക്. അപ്പോൾ അങ്ങനെ നമ്മൾ തയ്ച്ചു. ഇനിയാണെങ്കിൽ ഇലാസ്റ്റിക്കിനെ എല്ലാം ഒന്ന് പിടിച്ച് റെഡിയാക്കി നമ്മൾ ഈ പാൻറ് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്തതിന് ശേഷം വീണ്ടും ആ ഇലാസ്റ്റിക്കിന്റെ പുറത്തൂടെ, ആ പാനിന്റെ ആ ഇലാസ്റ്റിക്കിന്റെ പുറത്തൂടെ തന്നെ, ഇലാസ്റ്റിക് വെച്ചതിന്റെ പുറത്തൂടെ തന്നെ ഒന്നുകൂടെ ആ തുണിയെ വലിച്ച്, ആ ഇലാസ്റ്റിക്കിനെ വലിച്ച് വെച്ച് തയ്ക്കണം. വലിച്ചിട്ട് വേണം തയ്ക്കാൻ, നല്ല വലിച്ച് തയ്ക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു സ്റ്റിച്ചുമായിട്ട് അടുത്ത വീഡിയോയിൽ. ഇപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിന്റെ ഇലാസ്റ്റിക്കിന്റെ അവസാന ലുക്ക്. Thank you.